പാലക്കാട് നഗരത്തിലെ ഒരു ബാറിൽ മാത്തൂർ തച്ചങ്കാട് സ്വദേശിയായ യുവാവ് മദ്യപിക്കാൻ എത്തുന്നു. ബാറിലല്ലാതെ പിന്നെ എവിടെ പോയി മദ്യപിക്കും എന്ന ചോദ്യം അനുവദനീയമല്ല. ബൈക്ക് പാർക്ക് ചെയ്ത് രണ്ടെണ്ണം അടിക്കാൻ കയറിയ സമയത്താണ് രണ്ടു പേർ മദ്യപാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അവരുടെ ബൈക്കിന് സമീപം എത്തുന്നു. അടിച്ചതിന്റെ തരിപ്പാണോ അതോ മഴയുടെ വൈബ് ഉള്ളതുകൊണ്ടോ തങ്ങൾ ഹെൽമറ്റ് കൊണ്ടുവന്നോ ഇല്ലയോ എന്ന സംശയം. ഇനി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണെങ്കിലോ? ഹെൽമറ്റ് ഇല്ലാതെ പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കും. അതുമല്ല, സമീപത്ത് എ ഐ ക്യാമറയുമുണ്ട്. അല്ലെങ്കിലും കഷ്ടകാലം വരുമ്പോൾ ഒരുമിച്ച് വരുമല്ലോ. ഗ്ലാസ്മേറ്റ്സിന്റെ ഉപദേശം കൂടി കിട്ടിയതോടെ ഒന്നും നോക്കിയില്ല. നമ്മുടെ തച്ചങ്കാട് സ്വദേശിയായ യുവാവിന്റെ ഹെൽമെറ്റ് എടുത്ത് തലയിൽ പോലും വയ്ക്കാതെ പോയി. എണ്ണായിരം രൂപയുടെ ഹെൽമെറ്റാണ് പോയതെന്ന് ഇതിനിടയിൽ നിയമോപദേശം തേടിയ യുവാവിനോട് ആരോ പറഞ്ഞെന്ന് പോലീസിൽ പരാതി നൽകണ്ടെന്ന്. അതെന്താണെന്ന് ഒരു പിടിയുമില്ല.